ഇന്ന് നമ്മൾ കുമ്പളങ്ങയും പരിപ്പും ചേർത്ത് ഒരു സിമ്പിൾ കറിയാണ് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാണ്. അതേപോലെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. ഇതിന് Mulakushyam എന്ന് പറയും. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് കുമ്പളങ്ങയാണ്. ഞാനിവിടെ ഒരു 300 ഗ്രാം കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 3-4 പച്ചമുളക് വേണം. പച്ചമുളകിൻ്റെ എരിവാണ് ഇതിൽ കൂടുതലായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് പച്ചമുളക് കൂട്ടിച്ചേർക്കുക. പിന്നെ ഒരു സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പില വേണം. പിന്നെ 2 തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തോരൻ പരിപ്പ് വേണം. അപ്പോൾ ഞാനിവിടെ അര കപ്പ് തോരൻ പരിപ്പ് എടുത്തിട്ടുണ്ട്. തോരൻ പരിപ്പ് കുതിർത്തെടുത്തതാണ്, അരമണിക്കൂർ നേരത്തേക്ക് കുതിർത്തെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ കുതിർത്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പരിപ്പ് വെന്ത് കിട്ടും. നമ്മൾ ഈ കറി കുക്കറിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കിട്ടുന്ന പരിപ്പ് ചിലപ്പോൾ വേവ് കൂടിയ പരിപ്പാണെങ്കിൽ ആദ്യം പരിപ്പ് വേവിച്ചെടുക്കുക. അതിന് ശേഷം ഈ ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് വീണ്ടും ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇവിടെ എനിക്ക് കിട്ടിയിരിക്കുന്ന പരിപ്പ് നല്ല പെട്ടെന്ന് വേവുന്നതുകൊണ്ട് ഞാനെല്ലാം കൂടി ഒരുമിച്ചാണിട്ട് വേവിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഞാനിത് 2 വിസിൽ വരുന്നത് വരെയാണ് വേവിച്ചെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലിട്ട് 2 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ പരിപ്പ് 2 വിസിലായി കഴിഞ്ഞു. നമുക്കിനി തുറന്ന് നോക്കാം. ഇപ്പോൾ പരിപ്പും കുമ്പളങ്ങയൊക്കെ നല്ല പാകത്തിനാണ് വെന്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പതുക്കെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചിലർ കടുകൊന്നും താളിക്കാതെ ഇങ്ങനെ തന്നെ കഴിക്കും. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടാണ് കഴിക്കാറുള്ളത്. ഞാനെപ്പോഴും കടുക് താളിച്ചിട്ടാണ് ഈ കറി തയ്യാറാക്കാറുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. കടുക് താളിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, എന്നാലേ ആ ടേസ്റ്റ് നമുക്ക് ശരിക്കും കിട്ടുള്ളൂ. ഇനി നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണിത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കടുക് താളിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ കടുക് താളിക്കാതെ പരിപ്പ് വെന്തതിന് ശേഷം ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കഴിക്കാം. അതല്ലെങ്കിൽ ഈ കാണിക്കുന്ന പോലെ കടുക് താളിച്ച് ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.